ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut university F Y U G P third semester M D C Malayalam B com സിലബസിൽ പഠിക്കാനുള്ള ഒരു സിനിമയാണ് പത്തൊമ്പതാം നൂറ്റാണ്ട് എന്നത്. വിനയൻ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മലയാളം സിനിമയാണ് പത്തൊമ്പതാം നൂറ്റാണ്ട്. അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ തിരുവിതാംകൂർ പശ്ചാത്തലമാക്കിയ ഈ കഥ താഴ്ന്ന ജാതിക്കാർ അനുഭവിച്ച സാമൂഹിക അനീതിക്കെതിരെ പോരാടിയ ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന യോദ്ധാവിൻ്റെ ജീവിതകഥയെ അടിസ്ഥാനം അടിസ്ഥാനമാക്കി ഉള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ എട്ടിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ഈ ചിത്രം മൂന്ന് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ സ്വന്തമാക്കി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം. ഇതിൻ്റെ കഥയിലേക്ക് കടക്കുകയാണെങ്കിൽ, ആറാട്ടുപുഴയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ തിരുവിതാംകൂറിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആസ്ഥാനത്ത് ഏലം കയറ്റുമതി ചെയ്യുന്നതിനുള്ള അനുമതി ചോദിക്കാനായി എത്തുന്നു. ആറാട്ടുപുഴ വേലായുധൻ എന്ന ചേകവരായിരുന്നു ആ ചെറുപ്പക്കാരൻ. അവിടെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും ചില പ്രഭുക്കന്മാരും ചേർന്ന് മറ്റതിഥികളും ചേർന്ന് അടിമകൾ നടത്തുന്ന ഒരു ക്രൂരമായ പോരാട്ടം ആസ്വദിക്കുകയായിരുന്നു. പരാജയപ്പെട്ടു പരാജയപ്പെട്ടു പോകുന്നതിന് മർദ്ദിച്ച് കൊല്ലാനായി ഉദ്യോഗസ്ഥർ വിജയിക്കുന്നവൻ്റെ നേരെ ആക്രോശിക്കുമ്പോൾ വേലായുധൻ ഇടപെട്ട് അവരെ രക്ഷിക്കുന്നു. പക്ഷെ അതിനെ തുടർന്ന് വേലായുധൻ്റെ നേർക്ക് ആക്രമണമുണ്ടാകുന്നു. വെടിയേൽക്കാതെ ഈ പറയുന്ന ചേകവർ എന്ന് പറയുന്ന ആറാട്ടുപുഴ വേലായുധൻ രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ പത്മനാഭ ക്ഷേത്രത്തിൽ നിന്ന് പവിത്രമായിട്ടുള്ള ആഭരണങ്ങൾ മോഷ്ടിച്ച കായംകുളം കൊച്ചുണ്ണിയെ കണ്ടെത്തി പിടികൂടാൻ സഹായം അഭ്യർത്ഥിക്കാൻ തിരുവിതാംകൂർ മഹാരാജാവ് വേലായുധ ചേകവരെ കൊട്ടാരത്തിൻ്റെ ദർബാറിലേക്ക് വിളിക്കുന്നുണ്ട്. താഴ്ന്ന ജാതിയായി കണക്കാക്കപ്പെട്ടിരുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ആളായതിനാൽ ആ ജോലിയിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കുന്നതിനെതിരെ നാടുവാഴി മന്ത്രിമാരും മറ്റു മഹാരാജാവിനെ തടയുന്നു. കൊച്ചുണ്ണിയെ പിടിക്കാനുള്ള ശ്രമത്തിനിടെ തിരുവിതാംകൂർ സൈന്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫായ പാച്ചുപണിക്കരെയും സഹായികളെയും കൊച്ചുണ്ണി ആക്രമിക്കുന്നു. കൊച്ചുണ്ണിയെക്കുറിച്ച് പ്രത്യേക വിവരം നൽകുന്നവർക്ക് മഹാരാജാവ് ഒരു പാരിതോഷികം പ്രഖ്യാപിക്കുന്നു. അതേസമയം രാജകുമാരന്റെ വിവാഹ ആഘോഷവേളയിൽ കൊട്ടാരത്തിന് സമീപം താൻ മോഷ്ടിച്ച് ഒളിപ്പിച്ച ആഭരണങ്ങളുടെ പെട്ടി വീണ്ടെടുക്കാൻ കൊച്ചുണ്ണി പദ്ധതിയിടുന്നുണ്ട്. താഴ്ന്ന ജാതിക്കാർ താഴ്ന്ന ജാതിക്കാർക്കായി ചേകവർ ഒരു ശിവക്ഷേത്രം പണിയുന്നുണ്ട്. ദിവാന്റെ ഉത്തരവനുസരിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ജയിലിൽ വെച്ച് ഡെപ്യൂട്ടി സർവ്വസൈന്യാധിപനായ പടവീരൻ നമ്പിയും നാടുവാഴി പണിക്കശ്ശേരി കൈമാളും ചേർന്ന് ചേകവരെ വിഷം കൊടുത്തു കൊല്ലാൻ പദ്ധതിയിടുന്നു. മുൻ സർവ്വസൈന്യാധിപന്റെ മകനായ ഇൻസ്പെക്ടർ കണ്ണൻ കുറുപ്പ് ചേകവരെ അവിടെ നിന്ന് രക്ഷിക്കുന്നുണ്ട്. രാജ്ഞിയുടെ ഉത്തരവ് പ്രകാരം ചേകവരെ മോചിപ്പിക്കുന്നു. തുടർന്ന് അവൾ അദ്ദേഹത്തെ കാണുകയും മോഷ്ടിച്ച ആഭരണങ്ങൾ വീണ്ടെടുക്കാനും കൊച്ചുണ്ണിയെ പിടികൂടാനും സഹായം തേടുകയും ചെയ്യുന്നുണ്ട്.
വിവാഹ ദിവസം വൈകുന്നേരം കൊച്ചുണ്ണി താൻ ഒളിപ്പിച്ചു വെച്ച പെട്ടി വീണ്ടെടുക്കാനായി എത്തുന്നു. കുറുപ്പ് അയാളെ കണ്ടെത്തി പിടികൂടുന്നു. പക്ഷേ ആഭരണങ്ങൾ പകുതി വിലയ്ക്ക് കൈമാറി കുറുപ്പ് അയാളെ സ്വതന്ത്രനാക്കുന്നു. അങ്ങനെ ഇംഗ്ലണ്ടിലേക്ക് ഫ്രാൻസിലേക്കും ആനക്കൊമ്പും പുരാവസ്തുക്കളും കയറ്റുമതി ചെയ്യുന്ന ലൂപ്പർ എന്ന ഇംഗ്ലീഷുകാരനെ കൊച്ചുണ്ണിയും കുറുപ്പും പെട്ടി വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ ചേകവർ അവിടെ എത്തി കൊച്ചുണ്ണിയെയും സംഘത്തെയും പരാജയപ്പെടുത്തി വീണ്ടെടുക്കുന്നുണ്ട് പെട്ടി. കുറുപ്പും ലൂപ്പറും രക്ഷപ്പെടുന്നു. കൊച്ചുണ്ണി ജയിലിലാക്കിയ ശേഷം മഹാരാജ വീരശൃംഖല ആയിരത്തെട്ട് സ്വർണ്ണ നാണയങ്ങളും ചേകവർക്ക് പാരിതോഷം വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ തൊട്ടുകൂടായ്മ നിയമപ്രകാരം മഹാരാജാവ് നേരിട്ട് അത് നൽകരുതെന്ന് അദ്ദേഹത്തിന്റെ മന്ത്രിമാർ ഉപദേശിക്കുന്നു. ഇത് കണ്ട ചേകവർ പ്രതിഫലം നിരസിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ബഹുമാനിക്കാൻ മഹാരാജാവ് ചേകവർക്ക് പണിക്കർ എന്ന പദവി നൽകുന്നു. അതിനുശേഷം അദ്ദേഹം ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്നറിയപ്പെടുന്നു. ജയിലിൽ വെച്ച് കുറുപ്പ് കൊച്ചുണ്ണിയെ കണ്ടുമുട്ടുകയും വേലായുധ പണിക്കരെ കൊല്ലുന്നതിന് കച്ചകെട്ടുകയും ചെയ്യുന്നു. പകരമായി മോഷ്ടിച്ച സ്വർണ്ണ നാണയങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതേസമയം സമൂഹത്തിൽ താഴ്ന്ന ജാതിക്കാരോടുള്ള അതിക്രമങ്ങൾ തുടർന്നു പോരുകയായിരുന്നു. കണങ്കാലുകൾ മൂടുന്ന വസ്ത്രം ധരിച്ച സ്ത്രീകളെ ചൂടുള്ള ഇരുമ്പ് വടികൾ ഉപയോഗിച്ച് മർദ്ദിക്കുകയും മൂക്കുത്തി ധരിച്ചവരെ മാറുമറക്കുന്നവരെയും ആക്രമിച്ച് പ്രഭുക്കന്മാർ അവരുടെ ശരീരഭാഗങ്ങൾ തന്നെ വെട്ടിമാറ്റുന്ന അവസ്ഥയുണ്ടായി. ഇതിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായി പണിക്കർ എല്ലാ സ്ത്രീകളെയും പെരുമ്പൂതൻ എന്ന നൃത്തച്ചടങ്ങി ചടങ്ങിനിടെ മാറുമറയ്ക്കാനും നീളമുള്ള മുണ്ടും മൂക്കുത്തി ധരിക്കാനും ഭൂതനൃത്തം ചെയ്യാനും പ്രഖ്യാപിച്ചു. അദ്ദേഹം എല്ലാ സ്ത്രീകൾക്കും വസ്ത്രങ്ങളും മൂക്കുത്തിയും നൽകുന്നു. ഈ ചടങ്ങിനെ പണിക്കശ്ശേരി കൈമളും പടവീരൻ നമ്പിയും പോലീസുകാരും ഒരു സംഘവുമായി വന്ന് എല്ലാവരും മർദ്ദിക്കാൻ തുടങ്ങി. പണിക്കരും നങ്ങേലിയും ചേർന്ന് അവരെ പ്രതിരോധിച്ചു. പണിക്കരുടെ മുത്തശ്ശനായ പെരുമാളിനെ നമ്പി കൊല്ലുന്നുണ്ട്. കോപാകുലനായ പണിക്കർ നമ്പിയെയും കൊല്ലുന്നു. കുറുപ്പും കൊച്ചുണ്ണിയും സഹായിയായി ഭാവയും എത്തി പണിക്കർക്ക് നേരെ വെടിയുതിർക്കുന്നു. എന്നാൽ അവർ ഭാവയെ പിന്തുടർന്ന് പിടികൂടുന്നുണ്ട്. പിറ്റേന്ന് കൊട്ടാരം ദർബാറിൽ ആചാരം പിന്നെ നിയമങ്ങൾ ലംഘിച്ച് നമ്പിയെ കൊന്നതിനെ പണിക്കർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ദിവാനും കൈമാളും രാജാവിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. പണിക്കർ രാജാവിൻ്റെ മുമ്പാകെ വന്ന് രാജ്യദ്രോഹിയെ കൊന്നതിൽ സന്തോഷമുണ്ടെന്ന് പ്രഖ്യാപിച്ചു. ഭാവയെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കൊച്ചുണ്ണിയെ പിടികൂടാൻ പാച്ചുപ്പണിക്കർ കായംകുളത്ത് നിന്ന് വരുന്ന വിവരം നമ്പിയും നാടുവാഴി ചന്ദ്രപ്പിള്ളയും തങ്ങൾക്ക് ചോർത്തി നൽകിയെന്നും അതിന് വലിയ പ്രതിഫലം ലഭിച്ചെന്നും സമ്മതിക്കുന്നുണ്ട്. ഭാവയെ ജയിലിലടയ്ക്കുകയും ചന്ദ്രപ്പിള്ളയെ രാജ്യദ്രോഹത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. അടുത്ത ദിവസം വിചാരണ തുടരുമെന്നും അതിനുശേഷം മാത്രമേ അന്തിമവിധി പുറപ്പെടുവിക്കുകയുള്ളൂവെന്നും രാജാവ് പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെ മുത്തച്ഛൻ്റെ ശവസംസ്കാരത്തിന് ശേഷം പണിക്കരും കൂട്ടരും ചേർത്തലയ്ക്ക് പോകുന്ന സമയത്ത് അവിടെ വെച്ച് ക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്നുണ്ട്. പണിക്കർ അനന്ത അനന്തപുരിയിലേക്ക് പോകാൻ പദ്ധതിയിടുന്നു. ഒരു കെട്ടുവള്ളത്തിലാണ് യാത്ര. പണിക്കരെ വധിക്കാൻ കൈമളും രാമൻ തമ്പിയും പണിക്കരുടെ അടുത്ത് സഹായിയായ കണ്ടപ്പനെ വിലയ്ക്ക് വാങ്ങുന്നു. പണിക്കർക്ക് നൽകുന്ന ഇളനീർ പാനീയത്തിൽ കണ്ടപ്പൻ മരുന്ന് കലർത്തുന്നു. രാജാവിന്റെ വിശ്വസ്തനായ രുദ്രന്റെ സഹായത്തോടെ കൈമൾ ഭാവിയെ വധിക്കുന്നുണ്ട്. രാത്രി മയക്കുമരുന്ന് തലയ്ക്ക് പിടിച്ച് പണിക്കർ വെള്ളത്തിൽ മങ്ങിക്കിടക്കുമ്പോൾ കൈമളും സംഘവും പണിക്കരെ ആക്രമിക്കുന്നുണ്ട്. അവിടെ വെച്ച് പോരാട്ടത്തിൽ പണിക്കർ തന്റെ ശത്രുക്കളെയെല്ലാം കൊല്ലുന്നു. പക്ഷേ ചതിയിൽ കുത്തേറ്റതിന്റെ ഫലമായി വേലായുധ പണിക്കർ രക്തം വാർന്ന് മരിക്കുന്നുണ്ട്. പിന്നീട് മുലക്കരം നികുതി ലംഘിച്ച് നെഞ്ചു മറച്ചതിന് നങ്ങേലിയെ രാജകിങ്കരന്മാർ കെട്ടിച്ച് മർദ്ദിക്കുന്നുണ്ട്. ചേർത്തല നാടുവാഴും ചന്ദ്രക്കാരാൻ രാമൻ തമ്പിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അവളെ രക്ഷിക്കാൻ വന്ന അവളുടെ അച്ഛൻ കേളുവിനെ പിടികൂടി മർദ്ദിക്കുന്നു. പിതാവിന്റെ ജീവൻ രക്ഷിക്കാൻ തങ്ങേലി തന്റെ മേൽവസ്ത്രം അഴിച്ചുമാറ്റി നികുതി അടയ്ക്കാൻ സമ്മതിക്കുന്നതായി ഭാവിച്ച് മോചിതനായി. ആ രാജകിങ്കന്മാരുടെ മുമ്പിലേക്ക് തന്റെ മുലകൾ രണ്ടും അരിഞ്ഞിടുന്നു. രക്തം വാർന്ന് അവൾ മരിക്കുന്നു. കലാപം മുന്നിൽ കണ്ട അധികാരികൾ എത്രയും പെട്ടെന്ന് അവളുടെ ചിതയൊരുക്കുന്നു. അവളുടെ കാമുകൻ ചെറുക്കണ്ടൻ ആ ചിതയിൽ ചാടി മരിക്കുന്നുണ്ട്. പണിക്കരുടെ നങ്ങേലിയുടെയും മരണം ജനങ്ങളിൽ കോപവും നിരാശയും ഉളവാക്കുന്നു. അവർ അധികാരികളെയും ഭൂ ഉടമകളെയും ആക്രമിക്കുകയും കടകളും ചന്തകളും നശിപ്പിക്കുകയും ചെയ്യുന്നു. തിരുവിതാംകൂർ ഒരു കലാപഭൂമിയായി മാറുന്നതിൽ നിന്ന് രക്ഷിക്കാൻ രാജാവ് അന്യായമായ നികുതി മുഴുവൻ നിർത്തലാക്കുകയും സ്ത്രീകൾക്ക് അവരുടെ മാറുമറയ്ക്കാനുള്ള അവകാശം നൽകുകയും ചെയ്യുന്നിടത്താണ് ഈ സിനിമ അവസാനിക്കുന്നത് എന്നുള്ളത്. നോക്കുക, ഈ സിനിമയിൽ നങ്ങേലി എന്ന കഥാപാത്രത്തെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന നവോത്ഥാന നായകന്റെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ചിട്ടും അച്ചിപ്പുടവ സമരത്തെക്കുറിച്ചും മൂക്കുത്തി വിളംബരമൊക്കെ അല്ലെങ്കിൽ ഏത്താപ്പു സമരമൊക്കെ ചർച്ച ചെയ്യുന്ന ഒന്നാണ് ഈ സിനിമ എന്നുകൂടി നിങ്ങൾ ഓർത്തു വെക്കണം. കായംകുളത്ത് അവർണ സ്ത്രീകൾക്ക് നാണം മറയ്ക്കാൻ മാറിൽ ഏത്താപ്പിട്ടതിനെ സവർണ പ്രമാണികൾ ചോദ്യം ചെയ്യുകയും പൊതുനിരത്തിൽ വെച്ച് അവരുടെ മേൽമുണ്ട് കീറി മാറിൽ മച്ചിങ്ങാത്തോണ്ട് പിടിപ്പിച്ച് കൂവിവിടുകയും ചെയ്തിരുന്നു. ഈ ഈ ഇതിനെതിരെ വെള്ളമുണ്ടുമായി വള്ളത്തിൽ കായംകുളത്തേക്ക് എത്തുകയും അവിടെ തൊഴിലാളി സ്ത്രീകൾക്ക് മേൽമുണ്ട് വിതരണം ചെയ്തു. ഇതാണ് ഏത്താപ്പ് സമരം എന്നറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് ഏത്താപ്പ് സമരം നടന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെക്കണം. മറ്റൊന്ന്, ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നടന്ന മൂക്കുത്തി വിളംബരം എന്നുള്ളതാണ്. ബ്രാഹ്മണർക്ക് മാത്രമാണ് മൂക്കുത്തി ധരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ അന്നത്തെ തിരുവാ തിരുവിതാംകൂർ റാണിയോട് തങ്ങൾക്ക് മൂക്കുത്തി ധരിക്കാൻ അവകാശം വേണമെന്ന് നായന്മാർ അപേക്ഷിച്ചു. ഇതിൻ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നടത്ത സമരമാണ് മൂക്കുത്തി സമര എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. അച്ചിപ്പുടവ എന്ന പേരിൽ തിരുവിതാംകൂറിൽ അറിയപ്പെട്ടിരുന്ന മുണ്ടുകൾ ഈഴവ സ്ത്രീകൾക്ക് നെയ്തിരുന്നതെങ്കിലും ഉടുക്കാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. മാത്രമല്ല, അവർണജാതിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാർക്ക് മുട്ടിനു താഴെ മുണ്ടുടുക്കാനും അവകാശമുണ്ടായിരുന്നില്ല. ഇതിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കർഷക തൊഴിലാളികൾ സംഘടിപ്പിച്ച് വേലായുധ പണിക്കർ നടത്തിയ പണിമുടക്കാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആദ്യ കർഷക തൊഴിലാളി സമരം. ഇതുമായി ബന്ധപ്പെട്ടാണ് അച്ചിപ്പുടവ എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വയ്ക്കുക.
ശ്രീനാരായണ ഗുരുവിന് മുൻപ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ അവർണർക്കായി ക്ഷേത്രം പണിത ആദ്യ വ്യക്തികൾ ഒരാളായിരുന്നു വേലായുധ പണിക്കർ. ആ ചരിത്രം നിങ്ങൾ ഓർക്കണം, ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇതൊക്കെയാണ് സിനിമ നമുക്ക് മുൻപിലേക്ക് എടുത്തു പറയുന്ന വസ്തുതകൾ. Okay, thank.